ചേച്ചി, എനിക്ക് പീരിയഡ്സ് ആണ്, ഭയങ്കര ചോക്ലേറ്റ് ക്രേവിങ്, ഒരു ഡബിൾ ചോക്ലേറ്റ് ബ്രൗണി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് ഇന്നലെ എൻ്റെ ഒരു വെരി ക്ലോസ് ഫ്രണ്ടിൻ്റെ വൈഫ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാത്രി തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടൊരു ബ്രൗണി ബേക്ക് ചെയ്തെടുത്തു. അപ്പം ഞാൻ കരുതി ഇത്രമാത്രം ഒരു ഹാർഡ് കോർ ഫാനാണ് ചോക്ലേറ്റിൻ്റെ, അപ്പം അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യാമെന്ന് ആ- ആലോചിച്ചപ്പോൾ ഞാൻ കരുതി ഒരു ടയർ കേക്ക് പോലെ ബ്രൗണീനെ സെറ്റ് ചെയ്ത് കൊടുത്താലോ എന്ന് ആലോചിച്ചിട്ട് ആ ഒരു രീതിയിലായിരുന്നു കൊടുത്തത്. കുറച്ച് ന്യൂട്ടല്ലാസും പിന്നെ അതുപോലെ നമ്മളെ സ്ട്രോബെറീസും ഒക്കെ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇന്ന് വൈകിട്ട് കൊണ്ട് കൊടുക്കാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഞാൻ കരുതി എന്തായാലും ഡബിൾ ചോക്ലേറ്റ് അല്ല, കുറച്ച് ചൂടോടുകൂടി തന്നെ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് രാവിലെ തന്നെ ആൾക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. She was so happy because ഈവനിങ്ങിലായിരുന്നു എന്നെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ബോക്സ് തുറന്നപ്പോൾ സത്യത്തിൽ she was expecting a squa normal square brownie. പക്ഷേ ആ, ഈ ഒരു ഷേപ്പ് കണ്ടപ്പോൾ she was super happy. അത് കണ്ട പക്ഷേ എനിക്ക് അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ആൻഡ് നിങ്ങൾക്കും ഇതുപോലെ ബ്രൗണി ടവർ അല്ലെങ്കിൽ ബ്രൗണി ടയർ കേക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഡി എം എസ്.